ഡ്രൈവിംഗ് പഠിക്കുന്ന ഒരു കുട്ടി ഡ്രൈവിംഗിൽ പാസ്സായി, ആ സ്പോട്ടിൽ വെച്ച് തന്നെ പാസ്സായി എന്ന് അടിച്ചു കഴിഞ്ഞാൽ ആ ഗ്രൗണ്ട് വിട്ട് നിങ്ങൾ പുറത്തു പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഡിജിറ്റൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടാകും. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ചെറിയ ഉദാഹരണം പറയാം. രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലേക്കല്ല, അടുത്ത നടപടി എന്ന് പറയുന്നത് ഏതാണ്ട് പത്ത് നൂറ്റി അൻപത് ടാബ് വാങ്ങുകയാണ്. എല്ലാ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന ഗ്രൗണ്ടിലെയും മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരുടെ കയ്യിൽ ഈ ലൈസൻസിങ് അതോറിറ്റിയാണ്, അവരുടെ കയ്യിലേക്ക് ടാബ് കൊടുക്കുകയാണ്. അപ്പൊ ഒരു ഡ്രൈവിംഗ് പഠിക്കുന്ന ഒരു കുട്ടി ഡ്രൈവിംഗിൽ പാസ്സായി അല്ലെങ്കിൽ ഫെയിലായി. ഇപ്പൊ എന്താ ചെയ്യുന്നത്? ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷം ഇതെല്ലാം കഴിഞ്ഞ് ഓഫീസിൽ പോയി ഇദ്ദേഹം അവിടെ നിന്ന് കമ്പ്യൂട്ടറിൽ അടിച്ചു കയറ്റുമ്പോഴാണ് നമുക്ക് മെസ്സേജ് വരുന്നത്, നിങ്ങൾ പാസ്സായിരിക്കുന്നു എന്ന മെസ്സേജ് എസ് എം എസ് വരും. ഇനി അങ്ങനെയല്ല, ആ സ്പോട്ടിൽ വെച്ച് തന്നെ പാസ്സായി എന്ന് അടിച്ചു കഴിഞ്ഞാൽ ആ ഗ്രൗണ്ട് വിട്ട് നിങ്ങൾ പുറത്തു പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഡിജിറ്റൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടാകും. അതാണ് രണ്ടായിരത്തി മുപ്പത്തി ഒന്നിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ മൂവ് ചെയ്യണം. K S R T C എന്താണ് ചെയ്യുന്നത്? രണ്ടായിരത്തി മുപ്പത്തിന് എ ഐ ടെക്നോളജി കടന്നു വന്നു. നമ്മളിപ്പോ എ ഐ ടെക്നോളജി നമ്മളാകെ കാണുന്നത് മൊബൈൽ ഫോണിൽ ആരുടെ പടവുമായിട്ട് ചേർത്ത് വേണമെങ്കിലും നമുക്ക് പടം ഉണ്ടാക്കാം, ജെമിനിയിൽ കയറി ഇട്ട് കൊടുക്കുകയാണ്. എ ഐ ടെക്നോളജി നമ്മൾ കാണുന്നത് നമ്മുടെ ഫോട്ടോകളെ സുന്ദരമാക്കാൻ, നമ്മുടെ ഫോട്ടോകളെ അമിതാഭ് ബച്ചന്റെ ഷാരൂഖ് ഖാന്റെ കൂടെ നിർത്തി എന്നെ ഒന്ന് ഫോട്ടോ ആക്കി കാട്ടുക, അങ്ങനെയൊക്കെ ചെയ്യാനാണ് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത്. അത് രസകരമായി ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതിന്റെ അപകടവും വരാൻ പോകുന്നു. പല കുടുംബങ്ങളും അടിച്ചു പിരിയും എന്നാണ് എന്റെ വിശ്വാസം. ഈ സാധനത്തിലൂടെ ഇത് എ I ആണ് ജെമിനി ആണെന്ന് അറിയാതെ കുഴപ്പമുണ്ടാവും. അപ്പോ ട്രാൻസ്പോർട്ടിൽ എന്താണ് ചെയ്യാൻ പോകുന്നത്? എ ഐ ടെക്നോളജി ഉപയോഗിച്ചൊരു സോഫ്റ്റ്വെയർ വരികയാണ്. K S R T C ബസ്സുകൾ എങ്ങനെ ഓടണം, എപ്പോഴോടണം, ഷെഡ്യൂളിംഗ്. ഞാൻ ഇന്ന് പത്തനാപുരത്ത് ഇങ്ങോട്ട് വരുമ്പോൾ വാളകത്തുനിന്ന് പുറപ്പെട്ട് കൊട്ടാരക്കര എത്തുന്നതിന് മുമ്പ് എട്ടേ മുക്കാൽ മണിക്കും എട്ട് പത്ത് മിനിറ്റ് ഗ്യാപ്പിൽ, പതിനഞ്ച് മിനിറ്റ് ഗ്യാപ്പിൽ ആറ് ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകൾ കൊട്ടാരക്കരയിൽ നിന്ന് തിരുവനന്തപുരം ഭാഗത്തേക്ക് വരി വരിയായി പോകണം. ആദ്യത്തെ മൂന്ന് ബസ്സിൽ ആളുണ്ടായിരുന്നു, ബാക്കി പോയ മൂന്ന് ബസ്സിൽ ആരും ഉണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് ഇന്നലെ ഞാൻ പോകുമ്പോൾ കണ്ടത് ആയൂർ ഭാഗത്തേക്ക് വണ്ടി പോകുന്നു കൊട്ടാരക്കരയിൽ നിന്ന്. അതിൽ മൂന്ന് പേരും രണ്ട് ഡ്രൈവറും കണ്ടക്ടറും അഞ്ചു പേരുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ടൊരു വണ്ടി വരുന്നു പന്ത്രണ്ടര മണിക്ക്. ആ വണ്ടിയിൽ ഡ്രൈവറും കണ്ടക്ടറും അല്ലാതെ ആരുമില്ല. ഞാൻ അപ്പൊ തന്നെ എക്സിക്യൂട്ടീവ് ഡയറക്ടറെ വിളിച്ചു, വണ്ടി കട്ട് ചെയ്യാൻ. എന്താണ് ചെയ്യാൻ പോകുന്നത്? ഒരു സോഫ്റ്റ്വെയർ വരാൻ പോകണം. ആ സോഫ്റ്റ്വെയർ നമ്മൾ എടുത്തു കഴിഞ്ഞു, അതിന്റെ ട്രയൽ റൺ നടക്കുകയാണ്. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഫുൾ സ്വിംഗിൽ വരും. അതിനകത്ത് twenty four hours A I പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് ബസ്സാണ് ഇതുപോലെ വരി വരിയായിട്ട് പോകുന്നത്, ഒന്നിന്റെ പുറകെ ഒന്നിന്റെ പുറകെ ഒന്നായി. നിങ്ങൾ തന്നെ പറയാറുണ്ട് പലപ്പോഴും, ആ ബസ് എന്താ ഉമ്മ അത് നഷ്ടത്തിലാവുന്നത്, ഒന്നിന്റെ പുറകെ ഒന്നായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബഞ്ചിങ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു സോഫ്റ്റ്വെയർ വേണം എന്ന് പല സ്ഥലത്തും അന്വേഷിച്ച് കിട്ടിയില്ല. ഒടുവിൽ ഈ ആഗ്രഹം എന്റെ മനസ്സിൽ മന്ത്രിയായിട്ട് വരുന്ന തുടങ്ങിയ ഒരു ആഗ്രഹം, അതിന് മുമ്പേ തുടങ്ങിയ ഒരു ആഗ്രഹം, ഇങ്ങനെ ചെയ്താൽ ഇതിന്റെ നഷ്ടം കുറയും, ഡെഡ് മൈലേജ് ഒഴിവായി കിട്ടും എന്ന്. അങ്ങനെ ഞാനതൊരു പരസ്യം ചെയ്യാനായിട്ട് പ്രമോദിനോട്, പ്രമോദ് ഒരു പരസ്യം ചെയ്തു. നമുക്ക് ബോംബെയിൽ നിന്നും ഡൽഹിയിൽ നിന്നൊക്കെ ഒരുപാട് വിദഗ്ധരായ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ ഡെവലപ്പേഴ്സ് വന്നു. അതിലൊരെണ്ണം ഞങ്ങൾ സെലക്ട് ചെയ്തു. അത് സെലക്ട് ചെയ്തെന്ന് പറഞ്ഞാൽ അത് പെർഫെക്റ്റ് ആണ്. കാരണം വണ്ടി ഇപ്പൊ അങ്കമാലിയിൽ എത്തുമ്പോൾ എം സി റോഡ് വരുന്ന വണ്ടി എൻ എച്ചിൽ വരുന്ന വണ്ടി ഒന്നിക്കും. അവിടെ പിന്നെ വരി വരിയായിട്ടാണ് പോകുന്നത്. അപ്പൊ ഇത് തമ്മിൽ ഒന്നിക്കുമ്പോൾ വരി വരിയായി പോകാതിരിക്കാൻ വേണ്ടി മൂവാറ്റുപുഴ ഭാഗത്ത് വരുന്ന ഒരു വണ്ടി പത്ത് മിനിറ്റ് ലേറ്റായി വിട്ടാൽ മതി. എറണാകുളത്ത് വരുന്ന വണ്ടിയുടെ ഷെഡ്യൂൾ ഒരു അഞ്ച് മിനിറ്റ് മാറ്റിയാൽ ഇത് ക്ലാഷ് ആവാതെ പോകും. പിന്നെ ട്രാഫിക്കിൽ ഉണ്ടാകുന്ന കുരുക്കൾ അതുപോലും ജി പി എസ് വെച്ചുകൊണ്ട് ഈ എ ഐ ടെക്നോളജി വിലയിരുത്തും. ഒരു മാസം വണ്ടി ഓടിക്കഴിയുമ്പോൾ ഇന്ന സെക്ടറിൽ ടിക്കറ്റ് കൊടുക്കുന്നതിൽ ഇന്ന സ്ഥലം മുതൽ തിരുവല്ല മുതൽ കോട്ടയം വരെ കളക്ഷൻ കുറവാണ് ഉച്ച സമയത്ത്, അപ്പോൾ വണ്ടി ഒതുക്കിയിടാൻ പറയും. ദീർഘദൂര വണ്ടിയല്ല, ലോക്കൽ വണ്ടി. അങ്ങനെ ഡെഡ് മൈലേജ് കുറച്ചാൽ കെ എസ് ആർ ടിസിയുടെ ഇന്നുള്ള നഷ്ടം ഒറ്റ ദിവസം കൊണ്ട് ഇതിലേക്ക് സ്വിച്ച് ഓവർ ചെയ്യുക എന്ന് ചിന്തിക്കുക. ഒറ്റ ദിവസം കൊണ്ട്. അത് അഡ്വൈസ് ആണ് തരുന്നത്. അഡ്വൈസ് അനുസരിച്ച് മാറണം. ഷിഫ്റ്റ് ചെയ്താൽ, ഇതിലേക്ക് പൂർണ്ണമായി ഷിഫ്റ്റ് ചെയ്താൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് ശതമാനം കെ എസ് ആർ ടിസിയുടെ നഷ്ടം ഒരൊറ്റ ദിവസം കൊണ്ട് കുറയും. ഇന്നുള്ള നഷ്ടം നാൽപ്പത്തഞ്ച് ശതമാനം എന്ന് പറയുന്നത് ചെറിയ സംഖ്യയല്ല. ഇവിടെ ശ്രീ നൂഹ് നടത്തിയ പ്രസന്റേഷനിൽ ഒരു കാര്യം പറയുന്നത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഏണിങ്സ് പെർ കിലോമീറ്റർ, നമ്മൾ കെ എസ് ആർ ടി സിയെ പറ്റി വളരെ ദയനീയമായിട്ടാണ് പറയുന്നത്. അതിന്റെ കാരണം എന്ന് പറയുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ കെടുകാര്യസ്ഥത കൊണ്ട് നമ്മൾ വാങ്ങിക്കൂട്ടിയതുമായ കടങ്ങൾ തിരിച്ചടയ്ക്കാത്തതുകൊണ്ട് രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ കടം കെ എസ് ആർ ടി സി. ഒരു ദിവസം K S R T C State Bank of ഇന്ത്യയുടെ കൺസോർഷ്യത്തിന് അടച്ചു കൊടുക്കുന്നത് ഒരു കോടി പത്തൊമ്പത് ലക്ഷം രൂപയാണ് പലിശ മുതലുമായിട്ട്. ഈ രണ്ടായിരത്തി എഴുന്നൂറ് കോടിയുടെ പലിശ മുതലുമായിട്ട് എല്ലാ ദിവസവും കെ എസ് ആർ ടി അടയ്ക്കുന്നു. ഇവിടെ ഒരു കാര്യം കാണിച്ചു, നമ്മൾ പറയുന്നത് കർണാടക ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ലാഭത്തിലാണ്, തമിഴ്നാട് ലാഭത്തിലാണ്, ഇവിടെ എല്ലാം നശിച്ചു. ഇവിടെ ഒരു കാര്യമുണ്ട്, അവിടെ പെൻഷൻ ഇല്ല. ഇവിടെ പെൻഷൻ കൊടുത്തിരുന്നു, ഇപ്പൊ സർക്കാരാണ് കൊടുക്കുന്നത്, എന്നാൽ പോലും pension K S R T C കൊടുത്തിരുന്നു. ശമ്പളം ഇവിടെ ഉള്ളത്രയും അവിടെ ഇല്ല. ഇതിനേക്കാൾ കൂടുതൽ ഡ്യൂട്ടി അവർ ഇതിനേക്കാൾ കുറഞ്ഞ ശമ്പളത്തിൽ ചെയ്യുകയാണ് ആന്ധ്രയിലും തമിഴ്നാട്ടിലും. എന്നിട്ടും അതും നഷ്ടമാണ്. ഇവിടെ കണ്ട ഒരു കണക്ക് വെച്ച് നോക്കിയാൽ, അതിന്റെ പേര് നാളെ രാവിലെ സമരം ചെയ്യേണ്ട ശമ്പള വർധനവിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു കണക്ക് പറയുകയാണ്, ഏണിങ്സ് പെർ കിലോമീറ്റർ നാൽപ്പത്തൊമ്പത് പോയിന്റ് എട്ട് എട്ട്, അൻപത് എന്നാണ് നോക്ക് പറഞ്ഞത്, എഴുതി കാണിക്കുന്നത് അതാണ്, അൻപത് അൻപതാണ് നാൽപ്പത്തെട്ട് പോയിന്റ് എട്ട് എട്ട്. ഈ നാൽപ്പത്തെട്ട് പോയിന്റ് എട്ട് എട്ടാണ് കേരളത്തിലെ കെ എസ് ആർ സിയിലെ ഏണിങ്സ് പെർ കിലോമീറ്റർ. കർണാടകത്തിന്റെ മുപ്പത്തെട്ടാണ്, നാൽപ്പതിൽ താഴെയാണ്. തമിഴ്നാടിന്റെ മുപ്പത്തി ആറാണ്. അപ്പൊ ആരാണ് മുന്നിൽ? നമ്മളാണ് മുന്നിൽ. പക്ഷേ നമ്മൾ ഇപ്പുറത്ത് ദുരുപയോഗം ചെയ്യുക, ആവശ്യമില്ലാതെ പണം കളയുക, എല്ലാ ചോർച്ചയും. നമ്മളിതിനൊരു സാമ്പത്തിക ശാസ്ത്രമൊന്നുമല്ല, മുറുക്കാൻ കടയുടെ സാമ്പത്തിക ശാസ്ത്രമേ ഉള്ളൂ. അതായത് വരവ് വർദ്ധിപ്പിക്കുകയും ചെലവ് പട്ടുകയും ചെയ്യുക. ഡീസലിന്റെ ചെലവ് കുറയ്ക്കാൻ പറ്റൂല, ഒരു പരിധിക്കപ്പുറം കുറയ്ക്കാൻ പറ്റില്ല. ഈ ഡെഡ് മൈലേജ് ഒഴിവാക്കാം, അനാവശ്യമായി ജോലി ചെയ്യുക. നമ്മൾ പറയാൻ മനസ്സിൽ നമ്മളൊക്കെ ജനങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി പറയുന്നതാണ്. ഒരു കെ എസ് ആർ ടിയുടെ ഓഫീസിൽ ഒരു ക്ലറിക്കൽ സ്റ്റാഫിന് ഒരു ദിവസം പതിനഞ്ച് മിനിറ്റ് ചെയ്യാനുള്ള ജോലിയുള്ളൂ. കമ്പ്യൂട്ടറൈസേഷൻ വന്നു, മിക്കവാറും ബസ് സ്റ്റേഷനിലെല്ലാം കമ്പ്യൂട്ടറൈസേഷൻ വന്നു. ഞാനൊന്ന് പഠിക്കാൻ വേണ്ടി വിദഗ്ധരെയൊന്നും വെച്ചില്ല. മാനേജിംഗ് ഡയറക്ടർ സി എം ഡിയോടും ഫൈനാൻസ് ഓഫീസർ ഷാജിയോടും ഞാൻ പറഞ്ഞു, ഒരു ഓഫീസിൽ പോയിരിക്കുക, അവിടുത്തെ സൂപ്രണ്ടിനോട് ചോദിക്കുക എന്തൊക്കെയാണ് നിങ്ങളുടെ ജോലി, ഒന്ന് കാണിച്ചു തന്നെന്ന് പറയുക. കമ്പ്യൂട്ടർ ഇരിക്കല്ലേ മുമ്പിൽ.
അവിടുത്തെ ക്ലർക്കിനോട് ചോദിക്കുക, എന്താണ് നിങ്ങൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ജോലി, ഇന്ന് എന്തൊക്കെ ജോലി എനിക്കൊന്ന് കാണിച്ചു തരും. ഞാൻ എന്നിട്ട് ഷാജിയോട് പറഞ്ഞു, ഷാജി എന്നൊന്ന് ചെയ്യ ആ ജോലി. ചെയ്തു നോക്കിയാൽ പതിനഞ്ച് മിനിറ്റുള്ള ജോലിയില്ല. പക്ഷെ അതേസമയം ടിക്കറ്റ് ആൻഡ് ക്യാഷ് കൊടുക്കുന്നിടത്ത് ഹെവി വർക്കാണ്, ഹെവി ആയിട്ടുള്ള ഉത്തരവാദിത്തമാണ്. അത് നമ്മൾ പറയണം. മറുവശത്ത് രാത്രി ഡ്യൂട്ടി. ഈ ടിക്കറ്റ് ആൻഡ് ക്യാഷ് എടുക്കുന്ന ആരാണ്? വണ്ടിക്ക് രാവിലെ ഏർലി മോർണിംഗ് ടിക്കറ്റ് മെഷീൻ കൊടുക്കണം. രാത്രി ഓടി വരുന്ന വണ്ടികളെല്ലാം പണം ശേഖരിച്ച് വെച്ച് എണ്ണി വാങ്ങി വെക്കണം. പകൽ പോകുന്ന വണ്ടി പിന്നെ വൈകിട്ടേ വരുള്ളൂ. അപ്പൊ ഏറ്റവും വലിയ ജോലി നടക്കുന്നത് ഈ ടിക്കറ്റ് ആൻഡ് ക്യാഷ് നൈറ്റ് ടൈമിലാണ്. രാത്രി ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് വണ്ടികൾ പലതും റീച്ച് ചെയ്തത്. ഒരു പതിനൊന്ന് വന്നുകൊണ്ടിരിക്കും, ലാസ്റ്റ് ബസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും ഒരു പത്ത് മണിക്ക് ശേഷം ഇങ്ങോട്ട്. പിന്നെ നേരം നേരം വെളുക്കാറാകുമ്പോഴത്തേക്കും ലോങ് ഡിസ്റ്റൻസ് വണ്ടികളെല്ലാം വന്നുകൊണ്ടിരിക്കും. അപ്പം ആ സമയത്താണ് ജോലി. ആ സമയത്ത് ജോലി ചെയ്യണം. ആ സമയത്ത് ജോലി ചെയ്യാൻ പറയുമ്പോൾ മെഡിക്കൽ ലീവ് എടുത്തിട്ട് പോകുന്ന ആൾക്കാർ ആ സമയത്ത് ജോലി ചെയ്യാൻ വയ്യ. ആ സമയത്ത് ടിക്കറ്റ്, ഞാൻ ഇവിടുന്ന് സ്ഥലം മാറി കോട്ടയത്ത് ചെന്നാൽ എനിക്ക് ടിക്കറ്റ് ആൻഡ് കാഷിൽ ജോലി തരുമോ എന്ന് വിചാരിച്ച് ഇവിടുന്ന് രോഗത്തിന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു. കെ എസ് ആർ ടി സിയിൽ വളരെ ഉദാരമായി ആരോഗ്യക്കുറവുള്ളവർക്ക് ജോലി, ചെറിയ ജോലി മാറ്റി കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചു. അതിനൊരു അനുവാദം കൊടുത്തു. ആദ്യത്തെ മീറ്റിംഗ് കൂടി എല്ലാവരും മനസ്സിലാക്കണം. ഇരുപത്തി മൂവായിരം ജീവനക്കാരുള്ള കെ എസ് ആർ ടി സിയിൽ രണ്ടായിരത്തി അറുന്നൂറ് ആളുകൾ ആരോഗ്യമില്ല, അതിനാൽ ചെറിയ ജോലി തരണം എന്ന് പറഞ്ഞുകൊണ്ട് അപേക്ഷ തന്നു. അതിന്റെ അർത്ഥം പത്ത് ശതമാനം ഒരു ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്നതിൽ പത്ത് ശതമാനത്തിലധികം ആളുകൾ ആരോഗ്യമില്ല എന്ന നിലയിൽ ജോലി ചെയ്ത് മാറിയില്ല. ഇനി ആദ്യം ചെയ്യേണ്ടത് പോലീസ് ചെയ്യുന്ന കണക്ക് പി എസ് സി വഴി അടിയന്തരമായി പി എസ് സിക്ക് കത്തെഴുതണം. രണ്ടായിരത്തി മുപ്പത്തൊന്നിലേക്ക് പോകുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ഇത്തരം ഒരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ പി എസ് സിക്ക് കത്തെഴുതാൻ പോവാണ്. ഏറ്റവും ആരോഗ്യം കൂടി പരിശോധിച്ചതിന് ശേഷം ജോലിയിൽ പ്രവേശിപ്പിച്ചാൽ മതി. പോലീസിൽ അങ്ങനെയാണ്. പോലീസിൽ ഫിറ്റ്നസ് നോക്കും, ഫിറ്റ്നസ് നോക്കിയിട്ടേ പോലീസിൽ എടുക്കുള്ളൂ. ഫയർഫോഴ്സിൽ അങ്ങനെ എടുക്കുള്ളൂ. ഇവിടെ ഫിറ്റ്നസ് നോക്കേണ്ടിയിരിക്കുന്നു. കാരണം വന്ന് ജോലിയിൽ കയറി ഒരു വർഷം പോലും കഴിയുന്നതിന് മുമ്പേ അൺഫിറ്റ് ആണ് എന്ന് സ്വയം പ്രഖ്യാപിക്കുക. എന്തിന്? മാനസിക രോഗമാണെന്നുള്ള ഡോക്ടർ സർട്ടിഫിക്കറ്റ് വരെ ഹാജരാക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ കാലത്തിന് മാറേണ്ട കാര്യങ്ങളാണ്.